Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Navodaya കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കെ രാധാകൃഷ്ണൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളം നേടിയെടുത്ത നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ നല്ലപോലെ അഭിമാനത്തോടുകൂടി ഓർക്കുകയും പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം ഏറ്റെടുക്കുകയും വേണം. ഏറ്റവും നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ തെറ്റായ പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ആ തെറ്റായ പ്രവണതകൾക്കെതിരായി കൂടി നമ്മുടെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. നമ്മുടെ കേരളം ഒരു കാലത്ത് എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അസമത്വങ്ങളുടെയും നാടായിരുന്നു. അങ്ങനെ ആ അസമത്വത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും നമ്മുടെ കേരളം വളരെ വളരെ മുന്നേറി. എല്ലാം തൂത്തെറിയാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ആ മുന്നേറ്റം നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലുള്ള സാധ്യതകളാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് മോഡലായി മാറിയത്. ഒരു കാലത്ത് ഭ്രാന്താലയമായിരുന്ന കേരളം പിന്നീട് നമ്മൾ ലോകത്തിന് മുന്നിൽ മാതൃകയായി മാറി. അങ്ങനെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരുപാട് നേട്ടങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയത്. നമുക്കറിയാം, ഈ വരുന്ന നവംബർ ഒന്ന് എന്ന് പറയുന്നത് ഏതൊരു മലയാളിക്കും ഏറെ അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ദിവസമാണ്. ആ ദിവസത്തിന്റെ പ്രത്യേകത, ഓണം വരുമ്പോൾ എന്നെ പോലെയുള്ള ആളുകൾ ചിന്തിക്കുന്നത് മിഥുനം കർക്കിടമാസം കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്ക് കടക്കുകയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായി. പ്രശസ്ത സിനിമാ ക്യാമറാമാൻ റഹീം അബൂബക്കർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തിരുവോണനാളിൽ കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ, പഞ്ചഗുസ്തി, വടംവലി തുടങ്ങിയവയും സമ്മാന വിതരണവും നടന്നു. കൂടാതെ ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ രാജേഷ്, സുനിൽ, സുമേഷ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ക്ലബ്ബ് രക്ഷാധികാരി നൌഷാദ്, ദിനേശ്, അഭിലാഷ്, പ്രവീൺ കുമാർ, അമൽ സുനീഷ്, സാന്ദ്ര ഫിലിപ്പ്, ആൻസി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. അഭിലാഷ് നവായത്ത്, അഖിൽ പുത്തൻവീട്ടിൽ, അഭിലാഷ് ഉണ്ണിക്കുട്ടൻ, ആർസൽ, യദു, ആദി തജു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഉത്രാടം ദിവസം വിവിധ കലാപരിപാടികളും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു.
പാലഴിച്ചേലൂടെ പായും പമ്പി നിന്നെ കൂടുതലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. പാലഴിച്ചേലൂടെ പായും പമ്പി നിന്നെ കൂടുതലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. പുണ്യാഹം പെയ്യുന്നുണ്ടേ പൂങ്കാവിൽ.
Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.